ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യന്മാരില്ല. എല്ലാവർക്കും ഓരോ പ്രശ്നങ്ങൾ. പ്രശ്നങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. എല്ലാത്തിനും പരിഹാരമുണ്ട്. നമ്മൾ കണ്ടെത്തണം. ഒരിക്കൽ ഒരാൾക്ക് പ്ലസ് ടു കൊണ്ട് പഠിപ്പ് നിർത്തേണ്ടി വന്നു. ജീവിതത്തിൽ മൊത്തം പ്രശ്നങ്ങളാണ്, വീട്ടിൽ വഴക്കാണ്, സാമ്പത്തികമില്ല. പുള്ളിക്കാരൻ ജോലിക്ക് പോയാൽ മാത്രമേ കുടുംബം മുമ്പോട്ട് പോകത്തുള്ളൂ. അങ്ങനത്തെ അവസ്ഥയായിട്ട് മാറി. അതുകൊണ്ട് പുള്ളി ജോലിക്ക് കയറി തുടങ്ങി. ജോലി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പുള്ളി മനസ്സിലെപ്പോഴും മുറിവാണ്. കാരണം പുള്ളിക്ക് പഠിക്കാൻ പറ്റാത്ത വിഷമം എപ്പോഴും ഉണ്ട്. പുള്ളിയുടെ മനസ്സിൽ ഈ ജോലിയൊന്നുമല്ല, നല്ല ജോലിയാണ് പുള്ളി ഉദ്ദേശിക്കുന്നത്, നല്ല ഉദ്യോഗസ്ഥനായിട്ട് ജീവിക്കണം, അതാണ് ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് ചില സമയത്ത് പുള്ളി ആരോടും മിണ്ടത്തില്ല, ബാക്കിയുള്ള സ്റ്റാഫിനോടൊന്നും മിണ്ടത്തില്ല. ആപ്പടെ മിണ്ടുന്ന മാനേജർക്കലാണ് സംഘങ്ങളൊക്കെ പറയുന്നത്. അങ്ങനെ പുള്ളിക്കാരൻ ഒരിക്കൽ മാനേജരൊക്കെ പറഞ്ഞു, എനിക്ക് പാർട്ട് ടൈമായിട്ട് ഡിഗ്രി ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, അപ്പോൾ രാവിലെ ചിലപ്പോൾ താമസിച്ച് വരത്തുള്ളൂ എന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ സമ്മതിച്ചു. അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുള്ളി പാർട്ട് ടൈമായിട്ട് ഡിഗ്രി BBA ചെയ്തു. അങ്ങനെ പുള്ളി ഡിഗ്രി പാസ്സായി. ഒരു പ്രൈവറ്റ് ബാങ്കിൽ ജോലി കിട്ടി. അങ്ങനെ അവിടെ ക്ലർക്ക് പോസ്റ്റായിരുന്നു. പിന്നെ പ്രൊമോഷൻ കിട്ടി മാനേജറായിട്ട് മാറി. അങ്ങനെ പുള്ളി സ്വപ്നങ്ങളെ സാധിച്ചു. പുള്ളിക്കാരൻ ഇടയ്ക്ക് പഴയ സ്ഥാപനത്തിൽ വരും മാനേജറെ കാണാൻ വേണ്ടി. കാരണം പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം ആണല്ലോ പുള്ളിക്ക് ഇതെല്ലാം മുമ്പോട്ട് പോകാൻ പറ്റിയത്. മാനേജരും അത് സാധിച്ചതെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പല കാരണങ്ങളും പുള്ളിക്കും ഇങ്ങനെ മുമ്പോട്ട് പോകാൻ പറ്റിയില്ല. അങ്ങനെ താങ്ങനെ ഒരാൾക്ക് നല്ല കാര്യം നടന്നുകൊണ്ട് പുള്ളിക്കാരൻ സന്തോഷിച്ചു. അപ്പോൾ അയാളെ ഉയർച്ചയിൽ എപ്പോഴും സന്തോഷിക്കുന്ന ആ മാനേജറാണ്.